അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മുസ്ലിം ഏറെ സന്തോഷിക്കേണ്ടവനും നന്ദി കാണിക്കേണ്ടവനുമാണ്. അള്ളാഹു ഔദാര്യമായി നൽകിയ മാർഗദർശനം അവനെ വേറിട്ട് നിർത്തുന്നു. മറ്റൊരാൾക്കും നൽകിയിട്ടില്ലാത്ത സൗഭാഗ്യങ്ങൾ ആസ്വദിക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ഒരു മുസ്ലിം. ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന സമ്പൂർണ്ണ ഇസ്ലാമിക ശരീഅത്ത് അവന് മാത്രം അള്ളാഹു നൽകിയ അനുഗ്രഹം തന്നെയാണ്. കുടുംബ ജീവിത സംവിധാനത്തിന് മുന്നോടിയായിട്ടുള്ള പെണ്ണ് കാണൽ, വിവാഹം, ആദ്യരാത്രി, ഭാര്യ ഭർത്തൃ ജീവിതം, ഗർഭധാരണം, പ്രസവം, മുലയൂട്ടൽ, മക്കളെ നല്ല രീതിയിൽ വളർത്തൽ, വ്യക്തി സംസ്കരണം, വ്യത്യസ്ത തൊഴിലുകൾ, രാജ്യഭരണം, വിശ്വാസ ആരാധനാ കർമ്മങ്ങൾ, വ്യക്തി സാമൂഹ്യ ബന്ധങ്ങൾ, അയൽപ്പക്ക മര്യാദകൾ, പരസ്പര ഇടപാടുകൾ, കച്ചവടം, മരണം, മരണാനന്തര ക്രിയകൾ, വസിയത്ത്, അനന്തരാവകാശ നിയമങ്ങൾ തുടങ്ങി ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പാലിക്കേണ്ട നിയമങ്ങൾ, മര്യാദകൾ ഇസ്ലാം നമുക്ക് നൽകുന്നുണ്ട്. ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമായതുകൊണ്ട് തന്നെ അതിലെ വിശ്വാസ ആചാര കർമാനുഷ്ഠാനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണാർത്ഥത്തിൽ വിശ്വാസികളായി സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കുകയുള്ളൂ. ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹം വിട്ടേച്ചു പോകുന്ന സ്വത്ത് അനന്തരാവകാശികൾക്ക് കൃത്യമായി ഖുർആൻ വിവരിച്ച പോലെ വിഭജിച്ച് നൽകുക എന്ന അറിവാണ് ഇൽമുൽ ഫറാഇൽ. അവസാന കാലഘട്ടമാവുമ്പോൾ ഉയർത്തപ്പെടുന്ന അറിവ് ഇൽമുൽ ഫറായിൽ ആയിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ വ്യക്തിയുമായും ബന്ധപ്പെട്ട കാര്യമാണ് അനന്തരാവകാശ നിയമങ്ങൾ. സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമം ഈ വിഷയത്തിൽ വളരെ കൃത്യമാണ്. ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരത്തിൻ്റെയും സക്കാത്തിൻ്റെയും എണ്ണത്തെക്കുറിച്ചോ നിസാബിനെക്കുറിച്ചോ നേർക്കുനേരെ പഠിപ്പിക്കാതെ സൂചനകൾ മാത്രം നൽകുന്ന ഖുർആൻ അനന്തരാവകാശ സ്വത്ത് എങ്ങനെ വിഭജിക്കണമെന്ന നിയമം നേർക്കുനേർ മൂന്ന് ആയത്തുകളിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നു. സമ്പൂർണ്ണ ദൈവിക നിയമമായതുകൊണ്ട് ആരൊക്കെയാണ് അവകാശികൾ എന്ന് ഖുർആൻ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അനന്തര സ്വത്ത് ആർക്കെല്ലാം തടയണം, നൽകണം എന്നുള്ളത് ഇസ്ലാമിൻ്റെ ആന്തരിക ചൈതന്യം വ്യക്തമാക്കുന്ന കാര്യം കൂടിയാണ്. ഗർഭാശയത്തിൽ കുട്ടിയുടെ സാന്നിധ്യം ഉറപ്പായാൽ അനന്തരാവകാശിയാവും എന്ന ആശയത്തിലുള്ള ഹദീസിനെ മുൻനിർത്തി പ്രസവം നടക്കുന്നതിന് മുമ്പ് അനന്തര സ്വത്ത് വീതം വെക്കേണ്ടി വന്നാൽ പിറക്കാൻ പോകുന്ന കുഞ്ഞ് ആണാണെങ്കിൽ, പെണ്ണാണെങ്കിൽ, ഇരട്ടയാണെങ്കിൽ ഇങ്ങനെ ഓരോ സാധ്യതകളെയും മുന്നിൽ കണ്ടുകൊണ്ട് മസ്അലകൾ തയ്യാറാക്കണമെന്ന് മുൻഗാമികൾ പഠിപ്പിച്ച വിഷയമാണ് ഇൽമുൽ ഫറാഇൽ. ഒരാൾക്ക് മരണമാസന്നമായാൽ തൻ്റെ സമ്പത്ത് മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കുമിടയിൽ നീതിപൂർവം വസിയത്ത് ചെയ്യണമെന്ന് ഖുർആൻ സൂറത്തുൽ ബഖറ നൂറ്റി എൺപത് നൂറ്റി എൺപത്തിരണ്ട് ആയത്തിൽ കൂടി പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അനന്തരാവകാശ നിയമങ്ങൾ വിശദീകരിക്കുന്ന ആയത്തുകളുടെ അവതരണത്തോടെ വസിയത്തുമായി ബന്ധപ്പെട്ട കൽപ്പന ദുർബലമാക്കപ്പെട്ടു എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അനന്തരാവകാശിയായി വരുന്നവർക്ക് വസിയത്തില്ല എന്ന ഹദീസ് നാം ഏറെ മനസ്സിലാക്കേണ്ടതാണ്. അടുത്ത ബന്ധുക്കളായ അനന്തരാവകാശികൾ ഉണ്ടായതുകൊണ്ട് അവകാശം തടയപ്പെട്ട മറ്റു ബന്ധുക്കൾക്കോ അതല്ലാത്തവർക്കോ വസിയത്ത് ചെയ്യാവുന്നതാണെന്ന്, എന്നാൽ കൂടിയാൽ സ്വത്തിന്റെ മൂന്നിൽ ഒന്ന് വരെ മാത്രമേ വസിയത്ത് ചെയ്യാൻ അനുവാദമുള്ളത്. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ സമ്പത്ത് അയാളുടെ മരണശേഷം എത്രയും പെട്ടെന്ന് കാലതാമസം വരാതെ അവകാശികൾ വീതിച്ചെടുക്കുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ചര്യയാണ്. ഒരാളുടെ മരണത്തോടുകൂടി ആ സ്വത്തിന്റെ അവകാശികൾ ഖുർആൻ വ്യക്തമാക്കിയ കുടുംബത്തിലുള്ള ആളുകളാണ്. ഉമ്മ ജീവിച്ചിരിക്കെ ബാപ്പയാണ് മരണപ്പെടുന്നതെങ്കിൽ ആ സ്വത്തിൽ ഉമ്മക്ക് അവകാശമുണ്ട്, മക്കൾക്കും അവകാശമുണ്ട്. ബാപ്പ വിട്ടേച്ചു പോയ സ്വത്ത് പണമാവട്ടെ ഭൂമിയാവട്ടെ മറ്റ് ജംഗമ വസ്തുക്കളാവട്ടെ നീതിപൂർവം ഖുർആൻ നിശ്ചയിച്ച പ്രകാരം അനന്തരാവകാശ നിയമങ്ങൾ കൊണ്ട് എത്രയും പെട്ടെന്ന് അതിനെ അവകാശികൾക്ക് വീതം വെച്ച് നൽകൽ അനിവാര്യമാണ്. തിൽക ഹുദൂദുല്ലാ വമൻ യുതിഇല്ലാഹ വറസൂല യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹ വദാലിക്കൽ ഫൗസുൽ അളീം. സൂറത്തുൻ നിസാ പതിമൂന്നാമത്തെ വചനം. ഖുർആൻ പഠിപ്പിച്ച അനന്തരാവകാശ നിയമങ്ങൾ അള്ളാഹുവിൻ്റെ ശക്തമായി ലംഘിക്കപ്പെടാൻ പാടില്ലാത്ത നിയമങ്ങളാണ്. നമ്മുടെ സൗകര്യത്തിന് അനുസരിച്ച് നാം അത് ദുർവ്യാഖ്യാനിക്കാനോ മാറ്റങ്ങൾ വരുത്താനോ പാടുള്ളതല്ല. ഉമ്മ ജീവിച്ചിരിക്കെ മകൻ മരണപ്പെട്ടാൽ മകന്റെ അനന്തരാവകാശ സ്വത്തിൽ സ്വന്തം ഭാര്യയേക്കാൾ കൂടുതൽ അവകാശം സ്വന്തം ഉമ്മക്കാണ് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് ആളുകൾ സമ്പത്തുണ്ടായിട്ടും അനന്തര സ്വത്ത് ബാക്കിയായിട്ടും ദാരിദ്ര്യത്തിലും അവശതയിലും ജീവിക്കാൻ വിധിക്കപ്പെടുന്നു. ആദർശ പ്രസ്ഥാനത്തിന്റെ നേതൃനിരയിൽ നിന്നവർ സാത്വികരും പണ്ഡിതരുമായിരുന്നു. അവർ മരണപ്പെടുമ്പോൾ പോലും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവർക്ക് അവകാശപ്പെട്ട അനന്തര സ്വത്ത് ചില സ്വാർത്ഥ മോഹികളുടെ ദുർവാശി കൊണ്ട് അവകാശികൾക്ക് ലഭിക്കാതെ അവർ മരണപ്പെടാൻ ഇടവന്നാൽ ആരായിരിക്കും അതിന് മറുപടി നൽകുക? മഹല്ലുകൾ ചെയ്യേണ്ടത്, നേതൃത്വം ഗൗരവത്തിൽ ഉണർത്തേണ്ടത്, ഒരാൾ മരണപ്പെട്ടാൽ ഉടനെ തന്നെ മരണപ്പെട്ട വ്യക്തി സ്വത്ത് വിട്ടേച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഖുർആൻ പരാമർശിച്ച അവകാശികൾക്ക് ലഭ്യമാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നതാണ്. ഉപ്പ അല്ലെങ്കിൽ ഉമ്മ മരണപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അനന്തര സ്വത്ത് ധാരാളം വീതം വെക്കാൻ ഉണ്ടായിട്ടും അഭിമാന ബോധം കൊണ്ട് കഷ്ടപ്പാടിൻ്റെ പടുകുഴിയിൽ ജീവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് നാം അറിയുക. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.